ഹായ്, ഫൈനലായിട്ട് നറുക്കെടുക്കാൻ പോവാണ്. എല്ലാവരും ഇട്ടോ? ഇനി ഇടാനുണ്ട് ആരെങ്കിലും? അതെ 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 അതെ. ആർക്കാണ് ക്യാഷ് പ്രൈസ് അടിക്കാൻ പോണേ നോക്കാം. ഇതാ ഇതാ ഇതാ. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈ പോക്കണം.
ആവശ്യമുള്ളവർക്ക് പേരെഴുതി നമ്പർ എഴുതി നമ്പറോ നമ്പർ.
ഇതിന്റെ ഫിറ്റ്നസിന്റെ പേര് പ്ലേ ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ കളിച്ച് ഫിറ്റ്നസ് ആവുക.
Madam madam ഒന്നും കൂടി അടിക്കാനാ ബോച്ചെ. എവിടെ എവിടെ? ആ, ഇപ്പുറത്തെ സൈഡിലൊന്ന് വൈഡ് ഓടിക്കോ. ഇപ്പുറത്തെ സൈഡിലൂടെ റിക്വസ്റ്റ്. വൈഡ് വൈഡ്, ബാക്കിലേക്ക് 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 പ്ലീസ്. വിമലെ.
റെഡി അല്ലേ?
റെഡി റെഡി റെഡി.
With diamond.
Changeables ആണ്.
ചേഞ്ച് ചെയ്യാൻ പറ്റും. ഡ്രസ്സിനനുസരിച്ച് ചേഞ്ച് ചെയ്യാൻ പറ്റും.
സെറ്റ് അടക്കാണ് കേട്ടോ. ഇയറിംഗ്.
ഓക്കെ, നമ്മളിവിടെ ഇങ്ങനെ ഡയമണ്ടിന്റെ ആദ്യ വിൽപ്പനയാണ്.
സൗകര്യമായിട്ട് നിങ്ങൾ ഓക്കെ പറഞ്ഞു.
അങ്ങനെ അവസാനമായിട്ട് ഹണി റോസ് നിയമ പോരാട്ടത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. കാരണം സോഷ്യൽ മീഡിയയിലും അതല്ലെങ്കിൽ പൊതുവേദിയിലൊക്കെ ഇങ്ങനെ ഡബിൾ മീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹണി റോസിനെതിരെയാണ്. പിന്നെ അതുപോലെ തന്നെ ഏത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏത് വീഡിയോ ആണെങ്കിലും ഫോട്ടോസ് ആണെങ്കിലും അതിൻ്റെ അടിയിലൊക്കെ വന്നിട്ട് ഒരുപാട് കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്കൊക്കെ എതിരായിട്ടാണ് ഇപ്പോൾ എന്താണ് നമ്മളെ ഈ ഹണി റോസ് എന്താ രംഗത്ത് വന്നിരിക്കുന്നത്. അതിപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ അത് ആരാന്നൊക്കെ അറിയാം. ഇപ്പോൾ ഈ ഹണി റോസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും അതല്ലെങ്കിൽ ഇങ്ങനെ ഇതിനിടയിൽ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ ആരാണ് എന്നുള്ളത് വ്യക്തമായിട്ട് പറയണില്ല. പക്ഷേ ഈ ഹണി റോസ് തന്നെ പറയണുണ്ട്, അത് ആരാന്നുള്ളത് ജനങ്ങൾക്ക് അറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊരു വാർണിംഗ് ആയിട്ട് കൊടുത്തിരിക്കുകയാണ് ഈ ഹണി റോസ്. അത് ആരാണ് പറഞ്ഞിരിക്കണെന്നുള്ളത് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം. അതിപ്പോൾ ബോച്ചനെയാണ് ഇപ്പോൾ ഹണി റോസ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ ബോച്ചക്കൊരു വാർണിംഗ് പോലെയാണ് ഇപ്പോൾ എന്താണ് ഈ ഹണി റോസ് കൊടുത്തിരിക്കുന്നത്. കാരണം കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയുകയും ചെയ്തു, അതൊരു ബോച്ചക്ക് എന്താണ് അതൊരു വാർണിംഗുമായിട്ടാണ് ഈ ഒരു സംഭവം. അങ്ങനെ ഇപ്പോൾ ഈ ഹണി റോസ് കൊടുത്ത ഈ പരാതിയൊക്കെ ഇപ്പോൾ എത്ര കാലം ഉണ്ടാക്കുന്നു ഇപ്പോൾ നമുക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ റീൽസും കാര്യങ്ങളും അതിൽ ഫോട്ടോസും വീഡിയോസൊക്കെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ എന്താണ് ബാഡ് കമൻറ്റും അതുപോലെ തന്നെ ഡബിൾ മീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും ജനങ്ങളാണെങ്കിലും അതല്ലെങ്കിൽ ഈ പറഞ്ഞ ബോച്ചയാണെങ്കിലും ഓരോ കാരണങ്ങളാലും, അതായത് ഇപ്പോൾ ഈ ഹണി റോസ് എന്നല്ല പറയുന്നത്, ഇപ്പോൾ ബോച്ചയൊക്കെ സംസാരിക്കുമ്പോൾ ഈ ഹണി റോസിനെ മാത്രമല്ല പറയണത്, ബോച്ചെ കൂടുതലായിട്ട് ഡബിൾ മീനിങ്, ഡബിൾ മീനിങ് അല്ല ത്രിബിൾ മീനിങ് തന്നെ പറയണം ബോച്ചൊക്കെ സംസാരിക്കുമ്പോൾ. അപ്പോൾ ആരാണെങ്കിലും ഈ ഒരു എന്താണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് റീൽസും ഫോട്ടോസൊക്കെ ഇടുമ്പോൾ ഒരുപാട് കമൻറ്റും കാര്യങ്ങളൊക്കെ വരും. പക്ഷെ ഇതൊക്കെ എത്ര കാലം അല്ലെങ്കിൽ എത്ര പേർക്ക് ഈ ഒരു പരാതിയും കേസുമായിട്ട് മുമ്പോട്ട് പോകുന്നുള്ളത് നമുക്കെന്താ കാത്തിരുന്ന് കാണാം. പക്ഷെ
നടി ഹണി റോസ് ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ പിറകെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുകയാണ്. അധിക്ഷേപം ആവർത്തിച്ചാൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും താരം മാതൃഭൂമി ന്യൂസിനോട്. പേര് പരാമർശിച്ചില്ല എങ്കിലും അധിക്ഷേപം നടത്തുന്ന വ്യക്തിയെ ആളുകൾക്ക് അറിയാമെന്നും വിവാദമുണ്ടാക്കാൻ താൽപര്യമില്ല എന്നും ഹണി റോസ് പറഞ്ഞു.
ഹണി റോസ് ഇപ്പോൾ ഒരു ഈ സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുമായി ബന്ധപ്പെട്ട് നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നുണ്ടോ?
ഇപ്പം നമ്മൾ അതിനെ പറ്റി ഡെഫിനറ്റ്ലി ഡിസ്കഷൻ ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഇത് നമ്മളെ നമ്മുടെ പേര് ഇതിലേക്ക് ഡ്രാഗ് ചെയ്യുകയും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള കമന്റ്സ് ഈ വ്യക്തിയിൽ നിന്ന് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിയമ നടപടിയായിട്ട് മുൻപോട്ട് പോകാൻ തന്നെയാണ് ഡിസിഷൻ.
അതോടൊപ്പം ഈ വ്യക്തി ആരാണെന്നുള്ളത് താങ്കൾ ആ, പോസ്റ്റുകളിലൊന്നും പരാമർശിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ?
എനിക്ക് തോന്നുന്നു അത് ആളുകൾക്ക് അറിയാവുന്ന ആൾ തന്നെയാണ്. അപ്പം പേര് പരാമർശിച്ചില്ലെങ്കിലും ആളുകൾക്ക് അത് മനസ്സിലായിട്ടുണ്ട്. ആ ഇൻസിഡന്റും കാര്യങ്ങളുമൊക്കെ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ ആഘോഷിക്കപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അപ്പൊ അത് ഇങ്ങനെ തന്നെ പോവാം എന്നുള്ളത് ഒരു ഒരു പേഴ്സണൽ ഒരു ഡിസിഷന്റെ ഭാഗമാണ്. എനിക്ക് അനാവശ്യമായ ഒരു വിവാദത്തിലേക്കോ ഒരു ഡ്രാമയൊന്നും ക്രിയേറ്റ് ചെയ്യാൻ പൊതുവെ ഞാൻ ഇതുവരെയും എനിക്ക് താല്പര്യമുള്ള ഒരാളല്ല.
ഉം.
പക്ഷെ ഇത് നമ്മളെ നമ്മളെ എന്താ പറയാ, നമുക്ക് അത്രയും എനിക്കും എൻ്റെ ഫാമിലിക്കും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു വിഷയമായതുകൊണ്ട് തന്നെയാണ് ഇതിനെ പ്രതികരിക്കണം, ഇല്ലെങ്കിൽ അതൊരു ഒരു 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 മോശം മെസ്സേജ് ആയിരിക്കും സമൂഹത്തിന് കൊടുക്കുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിലേക്ക് വന്നത്.
അങ്ങനെ ഹണി റോസ് ഇത് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ ഫേസ്ബുക്കിലൊക്കെ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിൽ ഇങ്ങനെ പരാമർശിക്കണം, ഇങ്ങനെ ഡബിൾ മീനിങ്ങും അതുപോലെ തന്നെ ഇങ്ങനെ ഓരോ പരിപാടിക്ക് ഇനാഗ്രേഷനൊക്കെ പോയിട്ട് പിന്നെ ആ ഒരു വ്യക്തി വിളിച്ച് വീണ്ടും വിളിച്ചപ്പോൾ ഞാൻ പോയിട്ടില്ല എന്നൊക്കെ തന്നെയാണ് ഈ ഒരു എന്താണ് ഈ ഒരു എന്താണ് ഹണി റോസ് പറയണത്. അതെന്താണെന്ന് വെച്ചാൽ ആ ഒരു വ്യക്തിയുടെ നിന്ന് വരുന്ന സംസാരവും കാര്യങ്ങളും അതേമാതിരി ഡബിൾ മീനിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും അങ്ങനെ ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ഈ ഹണി റോസ് എന്താണ് പിന്നെ അടുത്തൊരു ഇനാഗ്രേഷനും കാര്യങ്ങൾക്കൊന്നും പോയിട്ടില്ല എന്നുള്ളത് എന്താണ് ഹണി റോസ് പറഞ്ഞിട്ടാണ് ഒരു അങ്ങനെ പറഞ്ഞ് എഴുതിയിട്ടാണ് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ഈ ഇൻസ്റ്റാഗ്രാമിലും അതേമാതിരി ഫേസ്ബുക്കിലൊക്കെ ആയിട്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു പോസ്റ്റ് വന്നപ്പോൾ അതിനിടയിൽ പല ആൾക്കാർ പല രീതിയിൽ പല ഞരമ്പന്മാരാണല്ലോ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഏകദേശം ഒരുപാട് ആൾക്കാരെന്താണ് ഞരമ്പന്മാരാണ്. അതിപ്പോൾ ഈ പണ്ടത്തെ ആൾക്കാർ നമ്മൾ പറയില്ലേ, ഈ ചായക്കടയിൽ നിന്നിട്ട് ഈ പരദൂഷണം കാര്യങ്ങളൊക്കെ പറയണത് പോലെയുള്ള കുറച്ച് ഞരമ്പന്മാരൊക്കെയാണ് ഇപ്പോൾ എന്താണ് ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഇറങ്ങി കളിക്കണത്. അപ്പോൾ ഏത് പോസ്റ്റും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പല കമൻറ്റും കാര്യങ്ങളും കുറേ ഞരമ്പന്മാർ ഇടുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ കുറേ ഞരമ്പന്മാരെന്ത് ചെയ്തുക്കണു, ഈ ഹണി റോസിൻ്റെ ഈ പോസ്റ്റിന് താഴേക്ക് എന്ത് ചെയ്തുക്കണു, ഒരു കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തുക്കണു. അപ്പോൾ അവർക്കെതിരെ കേസ് കൊടുത്തിട്ട് അതിലിപ്പോൾ ഒരാളിപ്പോൾ എന്താണ് മുപ്പതോളം പേര് എന്താണ് കേസ് കൊടുത്തു, മുപ്പതോളം പേർക്ക്. പക്ഷേ അതിലൊരാളിപ്പോൾ എന്താണ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
ആരാണെന്നുള്ളത് നമുക്ക് പോലീസ് വ്യക്തമാക്കുന്നില്ല. സ്റ്റേഷനിൽ എത്തിയ ശേഷം പ്രതിയുടെ കൂടുതൽ വിവരങ്ങൾ നൽകാം എന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്. പനങ്ങാട് നിന്നാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ മുപ്പത് പേരുടെ ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ പോലീസ് പരിശോധിച്ചിരുന്നു. ഇതിൽ ഏറ്റവും അടുത്തുള്ള ആൾ എന്ന രീതിയിലാണ് ഇപ്പോൾ പനങ്ങാട് നിന്ന് ആദ്യ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റു പ്രതികളുടെ അറസ്റ്റും ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് പോലീസ് പറയുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് നിലവിൽ ഹണി റോസിന്റെ പരാതിയിൽ കേസെടുത്തിരിക്കുന്നത്.
ഈ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നതടക്കമല്ലേ പരാതി?
ഇത് കൂടാതെ അതെ, തീർച്ചയായും സ്ത്രീത്വത്തെ അപമാനിച്ചു, സാമൂഹിക മാധ്യമങ്ങളിലൂടെ മോശം കമന്റ് ഇട്ടു എന്നടക്കമുള്ള പരാതികളിലാണ് വകുപ്പുകൾ പ്രകാരമാണ് കേസ് എടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. മറ്റൊരു കാര്യം, ഈ മുപ്പത് പേർ മാത്രമല്ല, ഈ പ്രതിപട്ടിക കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ വാർത്തകൾക്ക് പിന്നാലെയും ഹണി റോസിനെ അപമാനിച്ച് ആരെങ്കിലും കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെയും കേസെടുക്കാനാണ് സെൻട്രൽ പോലീസിന്റെ തീരുമാനം.
അപ്പൊ ഹണി റോസ് രണ്ടും കൽപ്പിച്ചാണ്, ഇത് വിടുന്ന ലക്ഷണമില്ല.
ഈ ഒരു അറസ്റ്റ് കൊണ്ടോ അതല്ലെങ്കിൽ ഇതേമാതിരി മുപ്പത് പേരൊക്കെയാണ് മുപ്പത് മുപ്പത് പേർക്കെതിരൊക്കെയാണ് കേസ് കൊടുത്തിക്കണെന്നൊക്കെ പറയണത്. ഇങ്ങനെ മുപ്പതോ നാൽപ്പതോ അമ്പത് പേരെയൊക്കെ അറസ്റ്റ് ചെയ്തത് കൊണ്ടോ ഈ ഒരു പ്രശ്നമോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ പരിഹരിക്കാൻ എന്തിനേലൊക്കെ പറ്റുമോ? പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇനി വീണ്ടും ഇതേപോലെ തന്നെ ഇങ്ങനെ ഒരുപാട് കമൻറ്റും കാര്യങ്ങളൊക്കെ വരും. പിന്നെ പല ആൾക്കാരും പല രീതിയിലും എന്താണ് ഡബിൾ മീനിങ്ങും കാര്യങ്ങളൊക്കെ സംസാരിക്കും. അതെന്താന്ന് വെച്ചാൽ കുറേ എന്താണ് ഈ പറഞ്ഞ മാതിരി തന്നെ ഈ ലൈംഗിക ദാരിദ്ര്യമുള്ള കുറേ ഞരമ്പന്മാരുണ്ട്. ഈ ലൈംഗിക ദാരിദ്ര്യമുള്ള കുറേ ഞരമ്പന്മാരുടെ ഇടയിലേക്കൊക്കെ ഇതുപോലെ ഇനാഗ്രേഷനും കാര്യങ്ങൾക്കൊക്കെ വരുമ്പോൾ കുറേ കൂടെയൊക്കെ എന്താണ് നമ്മുടെ ഈ നടിമാരും ശ്രദ്ധിക്കണം. കാരണം ഇതിനൊക്കെ കുറേ നടിമാരും എന്താണ് ഉത്തരവാദികളാണ്. കാരണം അവർ ഡ്രസ്സിങ് കാര്യമാണ്, അത് വ്യക്തി സ്വാതന്ത്ര്യമാണ്. ആർക്കാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഡ്രസ്സ് ചെയ്യാം എന്നുള്ളതൊരു ഒരു അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇത്രയും ദാരിദ്ര്യം അതല്ലെങ്കിൽ ദാരിദ്ര്യം ലൈംഗിക ദാരിദ്ര്യമുള്ള ഞരമ്പന്മാരൊക്കെ ഇടയിലേക്കാണ് ഇത്രയും എന്താണ് ഇങ്ങനെയും ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതൊരു വീഡിയോ അല്ലെങ്കിൽ എന്താണ് മൊബൈൽ ഫോണൊക്കെ എടുത്തിട്ട് ഫോട്ടോസും കാര്യം അല്ലെങ്കിൽ വീഡിയോസൊക്കെ എടുത്തിട്ട് ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ പരക്കും. ഇത് പണ്ടത്തെ ഞാൻ പറയില്ലേ, ഈ ചായക്കടയിൽ നിന്ന് ഒരു പരദൂഷണം പറയണ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ നാലോ ആൾക്കാരുടെ ഇടയിൽ ഒതുങ്ങണതല്ല ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. ഒരു ഫോട്ടോസ് വീഡിയോസൊക്കെ ഉണ്ട് പബ്ലിക് ആക്കി കഴിഞ്ഞാൽ ഇത് ലോകത്തിലുള്ള എല്ലായിടത്തും എല്ലാ ഫോണുകളിൽ കൂടി എന്താണ് ഇത് പബ്ലിക്കാവുന്നത്. അപ്പോൾ അതിനടിയിൽ വരുന്ന കമൻറ്റും കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യും. അത് ഇതേമാതിരി തന്നെ ഡബിൾ മീനിങ് ത്രിപിൾ മീനിങ് പല രീതിയിലൊക്കെ കാരണം ഇതെന്താണ് ഇതിൽ കമൻറ്റുകളൊക്കെ വരിക. അപ്പോൾ ഇതിലൊക്കെ എത്ര പേരെ നമുക്ക് ഈ അറസ്റ്റ് ചെയ്യാൻ പറ്റും? അപ്പോൾ അതൊന്നും ഒരു വലിയ പരിഹാരമല്ല. പിന്നെ നമ്മൾ നമ്മളെ തന്നെ നമ്മളത് കുറേയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് തന്നെ ഉണ്ട്. ഇത്രയും ഒരു ഇനാഗ്രേഷനും കാര്യങ്ങളും ഇത്രയും പബ്ലിക്കായിട്ട് ജനങ്ങളൊക്കെ വരുമ്പോൾ നമ്മളും കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ എന്താണ് ഹണി റോസ് ഇപ്പം തന്നെ പ്രതികരിച്ചത് നന്നായി. കാരണം ഇതിനി വഴുകി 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 പോവുക എന്ന് പറ കാരണം കുറച്ച് കൊല്ലങ്ങളായി ഈ ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഹണി റോസ് നടക്കണു. അപ്പോൾ ഒരു എന്താണ് ഇനാഗ്രേഷനിൽ പോകുമ്പോൾ അവിടെ വല്ല പ്രശ്നമോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഈ ഡബിൾ മീനിങ്ങും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അടുത്തൊരു ഇനാഗ്രേഷന് ആ ഒരു വ്യക്തിയുടെയോ അതല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ സ്ഥാപനത്തിനെതിരെയോ അതൊക്കെ ആയിട്ട് ഇനാഗ്രേഷന് പോകാതിരിക്കുകയായിരുന്നു നല്ലത്. പക്ഷേ ഇത് കുറേ കാലമായിട്ട് ഇപ്പോൾ ഈ ബോച്ചൻ്റെ ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഓരോ എന്താണ് ഓരോ ജ്വല്ലറി ആണെങ്കിലും അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും അതിൽ ഒരുപാട് ഇനാഗ്രേഷനിൽ ഈ എന്താണ് ഹണി റോസ് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണേലും ഹണി റോസ് എന്നല്ല പറയുന്നത്, ഒരുപാട് നടിമാർ പൊയ്ക്കണു ഇതേമാതിരി ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇന്ന നടിയെന്നല്ല, ഏത് നടിമാരുടെ ആണെങ്കിലും ഈ ഒരു ബോച്ചൻ്റെ ഡബിൾ മീനിങ് സംസാരം എല്ലാവരോടും എല്ലായിടത്തും ഉണ്ട്, ഇന്ന ആളടുത്ത് എന്നല്ല പറയണത്. പക്ഷേ ബോച്ചെ എന്താണ് ശരിയാണ്, ചിലപ്പോൾ സമൂഹത്തിൽ പല ആൾക്കാർക്കും പല നല്ല കാര്യങ്ങളൊക്കെ ഈ ബോച്ചെ ചെയ്യാറുണ്ട്. പക്ഷേ എങ്കിൽ പോലും നല്ലത് കുറേ ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ ഇതേമാതിരി ഈ ഡബിൾ മീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ബോച്ചെ പല പ്രാവശ്യം ഇങ്ങനെ എന്താണ് പല സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കാറ്.
അതുപോലെ കുന്തിദേവിയാവും ഉദ്ദേശിച്ചത്. ഞാൻ കുന്തിദേവിയെ വർണ്ണിച്ച് കുന്തിദേവിയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ അവരോട് ചില സാദൃശ്യമുണ്ട് കഥയും കാര്യങ്ങളും വ്യക്തിത്വമൊക്കെ ആയിട്ട് ഞാൻ വർണ്ണിച്ചു. അല്ല, അതിപ്പോ എന്താ ഓരോരുത്തര്, ഞാൻ നടീന്നേ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ. പറയൂ. ആ ബോച്ചെ, ആ അവിടെ ഹണി റോസ് താമസിച്ച് മറ്റേ ഹോട്ടലിലാണോ? ബോച്ചെ അവിടെ തന്നെയാണോ താമസിച്ചത്? എങ്ങനെ കിട്ടുമോ? എത്ര? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാ സത്യത്തിൽ. ചേട്ടാ, പ്രശ്നമാണോ പഴംപൊരി?
അതെ,
ഇതെന്താ ചേട്ടന്റെ പഴംപൊരി ഇങ്ങനെ വളഞ്ഞിരിക്കണേ?
അത് പണ്ട് തൊട്ടേ വളവുള്ളതായിരുന്നു.
ഏ
പണ്ട് തൊട്ടേ വളവുള്ളതാ. ആ വളവുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും അത്.
ആ ആ ആണല്ലേ?
ആ എന്നാ ഈ മുട്ട ബജി ഒക്കെ ഒന്ന് കഴിച്ചു നോക്ക്.
ബജി കഴിച്ച് മടുത്തു. ഒരു വീഡിയോ ഇട്ടതിന്റെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. മൊട്ടാന്ന് പറയുമ്പോഴേ പേടിയപ്പോ. ഇനിയിപ്പോ ഈ വീഡിയോ ഇട്ടാലേ ഓരോരുത്തന്മാര് ഡബിൾ മീനിങ് ആന്നൊക്കെ പറഞ്ഞ് ഓരോ ഇതൊക്കെ ആയിട്ട് വരും. കുഴപ്പമുണ്ടോ? വീഡിയോ ഇടുന്നോണ്ട് കുഴപ്പമുണ്ടോ?
ഇനിയിപ്പോൾ എന്തൊക്കെ ആണെങ്കിലും ഇനിയിപ്പോൾ കേസാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും ബോച്ചൊന്നും ബോച്ചൻ്റെ സംസാര ശൈലി മാറ്റാനൊന്നും പോണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇങ്ങനെ പരാതിപ്പെട്ടാലും ഇനി പരാതി വന്നാലും ബോച്ചൻ്റെ സംസാര ശൈലിയിലൂടെ എന്താണ് ഇങ്ങനെ ഡബിൾ മീനിങ്ങും ത്രിബിൾ മീനിങ്ങും ഒക്കെ വന്നുകൊണ്ടേയിരിക്കും. ഇനിയിപ്പോൾ എന്തായാലും ഹണി റോസിൻ്റെ അടുത്ത നീക്കങ്ങൾ എന്താണെന്നുള്ളത് നമുക്കിനി കാത്തിരുന്ന് കാണാം. ഇനി ഒരുപാട് ആൾക്കാർ അറസ്റ്റ് ആകുമോ അതോ ഇനി ഇങ്ങനെ കമൻറ്റ് ഇടുന്നവർക്കൊക്കെ അതൊരു വാണിംഗ് പോലെ കൊടുക്കുകയാണോ ഒന്നും നമുക്കറിയില്ല. ഇനിയിപ്പോൾ എത്രത്തോളം ആൾക്കാരെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം പേര് വന്നാൽ ഒരു ഇരുപതോ മുപ്പതോ അമ്പതോ ആൾക്കാരെ അറസ്റ്റ് ചെയ്യാൻ പറ്റും. അല്ലാതെ ഈ ലോകത്തിലുള്ള ഒരുവിധ ആൾക്കാരും കമൻറ്റ് ഇപ്പോൾ ഹണി റോസിൻ്റെ ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ഇപ്പോൾ ഒരു ആയിരം കമൻറ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആയിരം ആൾക്കാരും നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ ബാഡ് കമൻറ്റൊക്കെ ആയിട്ട് തന്നെയാണ് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടാറ്. അങ്ങനെ ഇങ്ങനെ കമൻറ്റ് ഇടണവരെല്ലാവരും ഇങ്ങനെ അറസ്റ്റ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അതിന് തന്നെ അതൊന്നും അത്ര വലിയ നടക്കണ കാര്യമൊന്നുമല്ല തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ പല ഭാഗത്തുനിന്നും ഈ ലോകത്തിലെ പല ഭാഗത്തുനിന്നും ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു വാണിംഗ് പോലെ തന്നെ ആയിരിക്കും ഈ ഈ ഈ ഒരു അറസ്റ്റ്. ഇനി മുപ്പത് ആൾക്കാരൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് പറയണത്. ഇനി ഇതുപോലെ തന്നെ എന്താണ് കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്തായാലും ബോച്ചനെ കണ്ടിട്ട് ഡബിൾ മീനിങ്ങും കാര്യങ്ങളൊന്നും നിങ്ങൾ പഠിച്ചിട്ട് അതിങ്ങനെ ഇങ്ങനെ ആരെങ്കിലൊക്കെ എന്താണ് ഇപ്പോൾ വീഡിയോസോ അല്ലെങ്കിൽ റീൽസോ കാര്യങ്ങളോ ഫോട്ടോസോ എന്തെങ്കിലുമൊക്കെ ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ പോയിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അറസ്റ്റ് നമ്മൾക്കൊക്കെ വരും. അപ്പോൾ എന്തായാലും നോക്കിയും കണ്ടിട്ടൊക്കെ എന്താണ് ഈ സ്ത്രീകൾക്കെതിരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്തിനാണ് ഇങ്ങനെ കമൻറ്റ് ചെയ്യണത്?